അപ്പോൾ മക്കളെ, വൈഫിൻ്റെ വീട്ടിലെത്തിയിട്ടുണ്ട്. ഞാൻ തിരിച്ചു പോരുകയാണ്. ഞാൻ തിരിച്ചു വരുമ്പോൾ എൻ്റെ ചെറുക്കനെ നോക്കി നിൽക്കുന്നുണ്ട്, അതാ കയറി പോണു. അപ്പോൾ വൈഫിനെ അവളെ പെരേക്കാക്കി കൊടുത്തിട്ടുണ്ട്. ഞാൻ കടയിലേക്ക് പോവാണ്. ഇതാണ് തലയുടെ ബാക്കിലാണ് അവളുടെ മുറിയായിട്ടുള്ളത്. ഈ കാണുന്നതാണ് മക്കളെ കമ്പി. ഞാൻ ഇതിൻ്റെ ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. ഇത് നമ്മുടെ മുട്ടും പലക്കൊക്കെ കൊടുക്കൂലേ, പണ്ട് നമ്മൾ മുള കൊടുത്തതിന് പകരം കൊടുക്കുന്ന സംഭവമാണ്. ഹലോ മക്കളെ, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ തംബ്നെയിലൊക്കെ കണ്ടപ്പോൾ എല്ലാ ആൾക്കാർക്കും വിഷയം മനസ്സിലായിട്ടുണ്ടാവും. അപ്പോൾ ഞാൻ എന്തായാലും നമ്മുടെ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് ആ വിഷയം ഒന്ന് നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ വീഡിയോ എടുക്കുന്നത് ചൊവ്വാഴ്ചയാണ്, തിങ്കളാഴ്ചയാണ് സംഭവം ഉണ്ടായിട്ടുള്ളത്. രാവിലെ ഒരു 8:30 9 മണിൻ്റെ ഉള്ളിലാണ് സംഭവം ഉണ്ടായത്. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ നോർമലി 8:45 9 മണിക്ക് ഞാൻ വീട്ടിൽ നിന്ന് പോകലുണ്ട്. ഇന്നലെ എന്തോ ഞാൻ പോയിട്ടുണ്ടായിരുന്നില്ല. വീട്ടിൽ ഇമ്മല്ല, ഇപ്പം കച്ചവടത്തിന് പോയിരുന്നു. ഉമ്മ പാലക്കാടാണ്, പെങ്ങളെ പ്രസവിച്ചു കൊടുത്താണ്. അപ്പോൾ ഞാനും കുട്ടി റൂമിൽ കിടക്കുകയാണ്. ഓള് ഞാൻ അടുക്കളയിൽ പണി കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അതിൽ ഇടയിലൊക്കെ റൂമിൽ ഇങ്ങനെ വന്നു പോകുന്നുണ്ട്, കുട്ടി ഉണർന്നാ നോക്കുന്നുണ്ട്, എന്നോട് നീക്കണില്ലേ പോണില്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. കാരണം ഇന്നലെ ഒരു സ്റ്റാഫ് എക്സാം ആയിരുന്നു. അപ്പോൾ ഞാൻ വേഗം പോകുന്നൊക്കെ പറഞ്ഞിരുന്നു. അപ്പോൾ ഓൾ ഇടയ്ക്ക് വന്നിട്ട് നിങ്ങൾ പോണില്ലേ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. അങ്ങനെ ഞാനൊക്കെ ഇങ്ങനെ നീച്ച് ഉറക്കത്തിൽ നിന്നൊക്കെ നീച്ചിട്ട് ഇങ്ങനെ കിടക്കുകയാണ്. അതിൽ പെട്ടെന്ന് ഓള് റൂമിലേക്ക് വന്നിട്ട് പറഞ്ഞു, കാക്കു തലമ്മ കമ്പി തട്ടിന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ നോർമലി ഇങ്ങനെ ഓളിങ്ങനെ കൈ ഇങ്ങനെ പൊത്തിയിട്ടാണ് വരുന്നത് ഇങ്ങനെ. അപ്പോൾ ഞാൻ എന്ത് സംഭവിച്ചു ചോദിച്ചപ്പോൾ പറഞ്ഞു, ഇങ്ങനെ കമ്പി നമ്മളെ വാർപ്പിൻ്റെ മറ്റേ മുട്ടിന് കൊടുക്കുന്ന കമ്പി തലമക്ക് വീണു പറഞ്ഞു. അതിൽ ഞാൻ വേഗം നീച്ചിട്ട് ഇങ്ങനെ ഇങ്ങനെ നോക്കിയപ്പോൾ ഇങ്ങനെ തലമ്മ ഇവിടെ കൈ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ കൈ വെച്ച് ഇങ്ങനെ കൈ ഇങ്ങനെ എടുത്ത് നോക്കിയപ്പോൾ കയ്യിൽ ഫുള്ള് ചോര. അതിൽ ഞാനാകെ ബേജാറായി. കാരണം പെരയിൽ ഇപ്പില്ല, അമ്മയില്ല, ആരുമില്ല. നമുക്ക് എന്താ ഒറ്റയ്ക്ക് ചെയ്യാന്ന് അറിയാൻ പറ്റാത്തൊരു വലിയൊരു സിറ്റുവേഷനിലേക്ക് വന്നു. ഓളാണെങ്കിൽ കരച്ചിലും തുടത്തി, ചോരാണെങ്കിൽ വന്നുകൊണ്ടേ ഇരിക്കുകയാണ്. അതിൽ ഞാൻ വേഗം എന്ത് ചെയ്ത് മുകളിൽ പണിക്കാരുണ്ടായിരുന്നു, ഓലെ വിളിച്ച്. കാരണം ഓലെ വിളിച്ചിട്ട് ഓല് പുറത്തേക്ക് ഇറങ്ങി വന്നു. ഞാൻ വേഗം ഒരു തോർത്തുണ്ട് എടുത്തിട്ട് ഞാനത് നല്ല അമർത്തി കെട്ടി. അപ്പോൾ ഓളിങ്ങനെ കരയുന്നതാണ്. അതിൽ പെട്ടെന്ന് കുട്ടി നീച്ചു. കുട്ടി നീച്ച് വന്നപ്പോൾ ഓളെ കരച്ചിൽ കണ്ടപ്പോൾ കുട്ടിയും കരച്ചിൽ തുടത്തി. ഇവര് രണ്ടാളും കരഞ്ഞപ്പോൾ എൻ്റെ കൺട്രോൾ പോയി. കാരണം എനിക്കെന്താ വെച്ച് കഴിഞ്ഞാൽ ഞാൻ വീട്ടിൽ ഇമ്മ ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ ഇപ്പം ഉണ്ടെങ്കിൽ നമുക്കൊരു ധൈര്യമാണ്. ഇവരാരും ഉണ്ടായിരുന്നില്ല. എന്താ പറയുക, ഭാഗ്യത്തിന് ഞാൻ കടയ്ക്കും പോയിരുന്നില്ല. കാറും വീട്ടിൽ കാറും ഉണ്ടല്ലോ. ഞാൻ പെട്ടെന്ന് തന്നെ ഓളെയും കയറ്റിയിട്ട് കുന്നക്കാവ്, നമ്മുടെ വീട്ടിൽ നിന്ന് ഒരു 3/4 കിലോമീറ്റർ, 1 കിലോമീറ്ററിനുള്ളിലുള്ളൊരു ഹോസ്പിറ്റലിലേക്ക് പോയി. അവിടെ ചെന്നപ്പോൾ ഡോക്ടറില്ല, ഡോക്ടർ വന്നിട്ടില്ല. അപ്പോൾ ഡോക്ടറെ വിളിച്ചപ്പോൾ വരാൻ ടൈം പിടിക്കുമെന്ന് പറഞ്ഞു. അങ്ങനെ നേരെ മുതൂർശി പോയി. നമ്മളെ വീടിൻ്റെ അടുത്ത് തന്നെയുള്ള മുതൂർശിക്കുള്ള ഹോസ്പിറ്റലിൽ പോയി. അവിടെ ചെന്നപ്പോൾ ഡോക്ടർ ഉണ്ടായിരുന്നു. നേരെ പെട്ടെന്ന് തന്നെ മറ്റേ തുന്നാനൊക്കെ ഉള്ള ആ ഭാഗത്തേക്ക് കയറ്റി. ഞാൻ പുറത്ത് വെയിറ്റ് ചെയ്തു.
അങ്ങനെ കുറേ നേരം വെയിറ്റ് ചെയ്തു. അപ്പോൾ തന്നെ ഉമ്മ പെങ്ങക്ക് വിളിച്ചു പറഞ്ഞിരുന്നു. അപ്പോൾ ഞാൻ ഉപ്പാക്ക് അവിടുന്ന് ഇറങ്ങുമ്പോൾ തന്നെ ഞാനിങ്ങനെ ഉപ്പാക്ക് ഇങ്ങനെ സംഭവിച്ചിട്ടുണ്ട് എന്നാണ് വിളിച്ചു പറയുന്നു കേട്ടോ. അതിലിപ്പോൾ വേഗം മുതിർച്ചി പോയെന്ന് ഇപ്പയാണ് പറഞ്ഞത്. കുന്നക്കാവിലെ മുതിർച്ചിയിൽ പോയിക്കോന്ന് ഇപ്പേ പറഞ്ഞത്. ഞാൻ പെരിന്തൽമണ്ണ ചെർപ്പുളശ്ശേരി പോകണമെന്ന് വിചാരിച്ചത്. അതിലിപ്പോൾ പെങ്ങക്ക് വിളിച്ചിരുന്നു. ഇവിടെ അടുത്ത് നമ്മളൊരു പെങ്ങള് ഇവിടെ അടുത്ത് കെട്ടിച്ചിട്ടുണ്ടല്ലോ, ഓൾക്ക് വിളിച്ചു പറഞ്ഞിരുന്നു. അങ്ങനെ ഓരോരുത്തർ ഇങ്ങനെ വിളി നടത്തി. ഞാൻ ആകെ ബേജാറിൽ നിൽക്കുകയാണ്. ഇപ്പോൾ ഒരു 10:30 11 മണിയാകുമ്പോൾ ഇപ്പം എന്തായാലും നോർമലി എത്തലുണ്ട്. പെങ്ങളെ കുട്ടി ബാക്കിലുണ്ട്. അപ്പോൾ 10:30 11 മണിയാകുമ്പോഴത്തേന് ഇപ്പം എത്തലുണ്ട്. അങ്ങനെ ഉമ്മയും പെങ്ങന്മാരൊക്കെ വിളി നടത്തി. അങ്ങനെ കുറേ നേരം കാത്തു നിന്നിട്ട് ഓള് പുറത്തേക്ക് വന്നു. പുറത്തേക്ക് വന്നപ്പോൾ ഇപ്പോൾ എന്താ പറയുക, തുന്നിന് പകരം സ്റ്റാപ്ലർ ചെയ്യുന്ന പരിപാടിയാണ് ഇപ്പോൾ എന്ന് പറഞ്ഞത്. അഥവാ നമ്മൾ സ്റ്റിച്ച് ചെയ്യുകയാണെങ്കിൽ 3 സ്റ്റിച്ച് ചെയ്യണം. നമ്മൾ സ്റ്റിച്ച് ചെയ്യുകയാണെങ്കിൽ 3 സ്റ്റിച്ച് ചെയ്യണം. അപ്പോൾ ഇതൊരു സ്റ്റാപ്ലർ പോലത്തെ സാധനം അത്രേ, അത് ചെയ്യാത്ര ചെയ്യുക. അപ്പോൾ വലിയൊരു സ്റ്റാപ്ലർ ചെയ്തു, സ്റ്റിച്ച് ഇട്ടില്ല. ബ്ലഡൊക്കെ നിന്നു. തലയൊക്കെ ഫുള്ള് ബ്ലഡ് ആയിരുന്നു. മറ്റേ ഡ്രസ്സുകളിൽ ഫുള്ള് ബ്ലഡ്. ഞാൻ കൈ പിടിച്ചിൻ്റെ കൈ കൂടെ ബ്ലഡ്, തോർത്തിൽ ബ്ലഡ്, കുറേ ബ്ലഡ് പോയി. പിന്നെ പൊതുവെ ഓളെ തല എന്താ നല്ല കട്ടിയില്ല. നമ്മളൊക്കെ എൻ്റെ തലയൊക്കെ നല്ല കട്ടിയുള്ളതാണ്, എന്നാലും മറ്റേ കമ്പിയൊക്കെ വീണാൽ പൊട്ടുട്ടോ. പക്ഷെ ഓളെ തല നോർമലി കട്ടി കുറച്ചുകൂടി കുറവാണ്. അങ്ങനെ ഒരു കമ്പിയിട്ട് കമ്പി എന്താണ് സ്റ്റാപ്ലർ ചെയ്ത്,
ഇതെന്താ മോനവന്റെ താഴ്മ വെള്ളം?
ഇപ്പോൾ പറഞ്ഞുതരാം കേട്ടോ. അങ്ങനെ ഒരു സ്റ്റാപ്ലർ ഇട്ട് അങ്ങനെ പോന്നു. സ്റ്റാപ്ലർ ഇട്ടിട്ട് അങ്ങനെ വീട്ടിലേക്ക് വന്നു. ഓൾക്ക് നോർമലി ഇന്ന് എക്സാം ഉണ്ട്, രാവിലെ എക്സാം ഉണ്ട്. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, ഇന്നലെ തന്നെ അവൾക്ക് പറഞ്ഞാൽ തല താത്തുമ്പോൾ തല ഇറ്റുണ്ടാണ്, കാരണം കുറേ ബ്ലഡ് പോയതുകൊണ്ടാ കാരണം. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, അവളോട് പെരി പൊയ്ക്കോന്ന് പറഞ്ഞിട്ട് ഞാൻ ഓളെയും കൂട്ടിയിട്ട് ഓളെയും കുട്ടീനെ എടുത്തിട്ട് ഞാൻ വീട്ടിലേക്കാക്കി കൊടുത്തു. പിന്നെ നമ്മളീ പെങ്ങള് നാട്ടിൽ എടുത്ത് കെട്ടിച്ചുകൊണ്ട് പെങ്ങൾ എന്ത് ചെയ്തു, ഓൾക്കൊരു കല്യാണം എന്തോ ഉണ്ട് പറഞ്ഞിട്ട് ഓള് വീട്ടിലേക്ക് എത്തുകയും ചെയ്തു. അങ്ങനെ ഓളെന്നലെ ഒരു 11:30 12 മണിക്ക് ഓളെ വീട്ടിൽ കൊണ്ടാക്കി കൊടുത്തു. അതിനുശേഷം ഞാൻ ഓഫീസിൽ പോയി. അപ്പോൾ ഞാൻ ഇടയ്ക്ക് ഇങ്ങനെ വിളിച്ചു നോക്കി. അപ്പോൾ കുറേ നേരമൊക്കെ ഉച്ചവരെ ഒരു 4-5 മണി വരെയൊക്കെ വിളിക്കുമ്പോൾ വേദന ഉണ്ടെന്നൊക്കെ പറഞ്ഞിരുന്നു. പിന്നെ വൈകുന്നേരത്തെ വിളിച്ചപ്പോൾ വേദനയൊക്കെ കുറവുണ്ട്, കുഴപ്പമൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ഇന്നലെ ഒരു ദുരന്തമായിരുന്നു. ഇനി എന്താണ് സംഭവിച്ചിട്ടുള്ളത് എന്നുള്ളത് ഞാനത് വീഡിയോയിലൊന്ന് കാണിച്ചു തരാം കേട്ടോ. എന്താണ് എങ്ങനെ എന്താണ് വീണത്, എങ്ങനെയാണ് എന്തൊക്കെയാണ് സംഭവിച്ചതെന്നുള്ളത് ഞാൻ വീഡിയോയിൽ കാണിച്ചു തരാം. എന്തായാലും നമുക്ക് വരാനുള്ളത് ഇങ്ങനെ വരും. അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുക, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. നമ്മളെത്ര ശ്രദ്ധിച്ചാലും നമുക്ക് വരാനുള്ളത് വരും. അള്ളാഹിനോട് പറയാം, നമുക്ക് വലിയ പ്രശ്നങ്ങളൊന്നും വരാതിരിക്കട്ടെ ആർക്കും. അപ്പോൾ ചെറിയൊരു കാര്യത്തിൽ അഥവാ വേറെ എന്തെങ്കിലും സംഭവിച്ചാലും നമ്മൾ തന്നെ സഹിക്കണ്ടേ. അങ്ങനെ ഈ ഒരു ചെറിയൊരു കാര്യത്തിലത് സംഭവം ഇപ്പോൾ തലമക്ക് വീണത് വേറെ എന്തെങ്കിലും പറ്റിക്കാണെങ്കിലോ ഈ ഒരു കാര്യത്തിൽ അത് ഒഴിവായി കിട്ടി. അപ്പോൾ ഞാൻ ആ കമ്പി കാര്യങ്ങളൊന്ന് കാണിച്ചു തരാം കേട്ടോ മക്കളെ. കമ്പി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം എങ്ങനെ മെറ്റലും കൂടെ കയറി ചാറണ്ട്. ഇതാണ് മക്കളെ കമ്പി.
ഇതാണ് കമ്പി. നോക്കി നിങ്ങള്, വമ്പാട്ട് കാനാണ്. അതാ പണ്ടൊക്കെ നമ്മൾ നിങ്ങൾ ആണി ഇങ്ങനെയുള്ള ആണി കാര്യങ്ങളൊക്കെ ഉണ്ട് ഇതുമ്മേ. പണ്ട് കാലത്തൊക്കെ നമ്മൾ മുള കൊടുത്തിരുന്നല്ലേ, മുള വെച്ചിരുന്നില്ലേ നമ്മളെ വാർപ്പിന്റെ സമയത്തൊക്കെ. അപ്പൊ ഇതുമ്മയൊക്കെ ആണിണ്ട്. ഈ ആണിയൊക്കെ ഞാനിപ്പോഴായിട്ട് കാണുന്നത്. ഇതുപോലെ ഇവിടെ അല്ല വെച്ചിരുന്നത്, അതുപോലെ അടുക്കളയുടെ ഭാഗത്താണ് വെച്ചിരുന്നത്. ഞാൻ ആ ഭാഗം ഒന്ന് കാണിച്ചു തരാം നിങ്ങൾക്ക്. ഇതാ പെരയുടെ മുകളിൽ കണ്ട നിങ്ങള്, അതുപോലെ ആ മുട്ടും പാല് പൊളിച്ചിട്ട് ഓല് ഇന്നലെ അവരെന്ത് ചെയ്തേക്കണു, നമ്മുടെ അടുക്കളയുടെ ഭാഗത്തോല് കൊണ്ടുവച്ചു. ഓല് പണി എളുപ്പമാക്കിയതാണ്, പക്ഷെ അത് നമുക്കാണ് പണിയായത്. കാരണം നമ്മളിവിടെ ആൾറെഡി നടക്കാൻ ഈ ഒരു ഗ്യാപ്പുള്ളൂ. ഓലത് ഇവിടെ ഈ ഒരു ഗ്യാപ്പിൽ ഓല് കൊണ്ടുവന്ന് ചാരി വെച്ചിരിക്കണു. ഓള് എന്നാലും ഇതേനെയുള്ളൂ പൊയ്ക്കണത്. എന്നിട്ട് ഓള് ഇങ്ങനെ തിരിച്ചു വരുമ്പോഴാണ് ഇവിടുന്നാണ് ഓളെ തലമക്ക് പോണത്. ഈ ഭാഗത്തു നിന്നാണ് തലമക്ക് പോണത്. കാരണം നമ്മുടെ പിന്നാമ്പുറത്ത് അവിടെയാണ് നമ്മളെ വീട്ടിലേക്കുള്ള മറ്റേ വിറക്, ഓലക്കൊടി കാര്യങ്ങളൊക്കെ വെച്ചിട്ടുള്ളത് ഈ പിന്നാമ്പുറത്താണ്. അപ്പോൾ ഓൾ അതൊക്കെ എടുത്തിട്ട് വരുമ്പോഴാണ് സംഭവം ഉണ്ടായിട്ടുള്ളത്. എന്താണ് തോന്നുന്നു, ഇന്നലെ ഓലക്കൊടിയൊക്കെ എടുത്ത് വരുമ്പോൾ സംഭവിച്ചതാണ്. അപ്പൊ എന്തായാലും മക്കളെ, അപ്പൊ അതാണ് സംഭവം ഉണ്ടായത്. അപ്പൊ മക്കളെ, ഇത് ഇവിടെ നേരെ എൻ്റെ താഴെയുള്ളത് നിങ്ങൾ കുറെ വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവും. ഇവിടെ കെട്ടിച്ചു വിട്ടിരിക്കുന്നത് മുതുർഷിയിലേക്കാണ്. പെങ്ങന്മാരെ നമുക്ക് എടുത്ത് കെട്ടിച്ചു വിട്ടാല് നമുക്ക് ഇങ്ങനെ കുറെ ഉപകാരങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. എൻ്റെ ഒരു പെങ്ങള് കട്ടുപ്പാറയാണ്, ഒരു പെങ്ങള് പാലക്കാടാണ്. ഇവിടെ നമ്മൾ കെട്ടിച്ചിട്ടുള്ളത് മുതുർഷിക്കാണ്. അപ്പോൾ പെങ്ങന്മാരെ എടുത്ത് കെട്ടിച്ചു വിട്ടാല് ഇവര് നമ്മളെപ്പോഴും ആവശ്യങ്ങൾക്ക് ഓരോ ആവശ്യങ്ങൾക്ക് ഇവരെ നമുക്ക് ഇങ്ങനെ വിളിച്ചിങ്ങനെ ബുദ്ധിമുട്ടിപ്പിക്കാം കേട്ടോ. അപ്പം മക്കളെ, നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇതാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. അപ്പോൾ എന്തായാലും എന്താ പറയുക, നമ്മളിങ്ങനെ വീഡിയോ പ്ലാറ്റ്ഫോമിൽ ഇങ്ങനെ നിൽക്കുന്നതുകൊണ്ട്, സോഷ്യൽ മീഡിയയിൽ നമ്മൾ നിൽക്കുന്നതുകൊണ്ട് നമുക്ക് സംഭവിച്ച കാര്യങ്ങൾ നിങ്ങളോട് ഷെയർ ചെയ്യണം തോന്നി. അതാണ് നമ്മളിങ്ങനെ ഒരു വീഡിയോ ചെയ്തത്. അപ്പോൾ മക്കളെ വേറെ ഒന്നും പറയല്ല. അപ്പോൾ എല്ലാവരോടും അസ്സലാമു അലൈക്കും.